ഹായ്.
ഹായ്.
ഹലോ, എല്ലാവർക്കും സുഖല്ലേ? എനിക്ക് സുഖാണ്. അപ്പൊ ഞങ്ങൾ എവിടെ പോണ മോനു?
നമ്മള് ആന മരിക്കണ സ്ഥലത്തേക്ക് പോവുകയാണ്.
ആനനെ മെരിക്കണ കാണാൻ പോവാണ്. മോനു കൊറേ ദിവസമായി പറയണു ആനനെ മെരിക്കണ കാണാന്ന്. കാക്കു ഏതോ ഒരു വീഡിയോയില് കണ്ടതാണ് ആനനെ മെരിക്കണ സ്ഥലമാണ്. അപ്പൊ മോന് തുടങ്ങിയത് മോന് ആനനെ മെരിക്കണ കാണാൻ. ഇത്രയും ദിവസം എന്താണ് പറഞ്ഞിന്ന്? ആനനെ പെരുക്കണ സ്ഥലമാണ് എന്നാ പറഞ്ഞിരുന്നത്. പക്ഷെ ആനനെ പെരുക്കണ സ്ഥലമല്ല, ആനനെ മെരുക്കുക എന്നാ ഇതിന് പറയാ.
മെരുക്ക് പറഞ്ഞാല് ഞാൻ നോക്കി നിർത്തുന്ന സ്ഥലം.
നോക്കി നിർത്തണതല്ല, ആന എങ്ങനെ പറയാ, ആനനെ തടി എടുക്കാനും മറ്റേ കനുള്ളതൊക്കെ എടുക്കാനൊക്കെ പഠിപ്പിച്ചൂലേ, അങ്ങനത്തെ സ്ഥലം. മനസ്സിലായോ? മനസ്സിലായി എന്ന് തോന്നണൂലേ? ആനനെ കണ്ടുക്കണു മച്ചുവാ?
പിന്നെ മരം.
മച്ചുവാ, ഇജ്ജ് ആനനെ കണ്ടുക്കണോ? എവിടുന്ന്? ആനയുടെ കുട്ടിയോ? ആനനെ മെരുക്കണൊന്നും കണ്ടിട്ടില്ല. നോണ പറയരുത് കേട്ടോ. ഈ
ഞാൻ കണ്ടിട്ടില്ല.
ഇജ്ജ് ആനനെ കണ്ടുക്കണു? മച്ചു ആനനെ കണ്ടിട്ടുണ്ടാവൂല.
ഞാൻ ആന മെരിക്കുന്ന സ്ഥലം കണ്ടിട്ടില്ല.
മച്ചുവിന് യാത്ര സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ നല്ല വിശപ്പും തലവേദനയും തലകറക്കമൊക്കെ തുടങ്ങിയിട്ട്. അപ്പോൾ പിന്നെ കാക്കു ചായക്കടയിൽ പോയതാണ്. മച്ചേ എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുണ്ടാക്കണ ഫുഡൊന്നും ഓൽക്ക് പറ്റൂല കേട്ടോ. അപ്പോൾ ഇതാ അവിടുന്ന് ഒരു കടയിൽ നിന്ന് അതെന്താ പേര്, വട്ടുപത്തിരി മേടിച്ചതാണ്. ഓൽക്ക് പുറത്തിറങ്ങിയാൽ വല്ലാത്തൊരു വിശപ്പാണ്. എന്നാ മോനോ എങ്ങനെയുണ്ട് മച്ചോ? മച്ചു ഇതുവരെ ക്ഷീണം വന്നിട്ട് കുഴങ്ങി തളർന്ന് ഉറങ്ങാൻ കിടന്ന ആളാണ്. ഇപ്പൊ നിക്കണുണ്ടോ? കുടിന്ന് ഫുഡ് ദോശയും നല്ല കറി ഉണ്ടായിരുന്നു, പക്ഷെ അത് കഴിക്കാതെ അഹങ്കാരിയായി വന്നതാണ്. ഇപ്പൊ തിന്നണുണ്ടോ? ഇവൻ എന്താ എന്റെ തീറ്റ? അങ്ങനെ ചായക്ക് കടിയൊക്കെ കുടിച്ചുകൊണ്ട് ഞങ്ങളിതാ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ട് പാവം ഈ ഒരെണ്ണം മാത്രം ബാക്കിയുണ്ടായിരുന്നു. പകുതി മച്ചു കഴിച്ചത്. പിന്നെ ഞാനങ്ങോട്ട് തീർത്തു. പിന്നെ മച്ചുവിന്റെ വട്ടുപത്തിരി കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നു കേട്ടോ. വട്ടുപത്തിരി ആൾക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം ഞങ്ങളിതാ അവിടെ എത്തി. എന്താ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു. മച്ചു നമ്മളെവിടെ? ഇതാ മോന് വന്നു. ഇതാ അത്യാവശ്യം നല്ല ആളുകളുണ്ട് കേട്ടോ. പോവാ മോനെ, വാഷ്റൂമിൽ എന്തെങ്കിലും പോണേ പോയിക്കോ. ആദ്യം എന്തെങ്കിലും ഫുഡ് കഴിക്കാം, എന്നിട്ട് ഉള്ളിൽ പോവാം. അല്ലെങ്കിൽ അവിടെ ചെന്നിട്ട് നേരം വൈകിയാലോ, 12:45 ആയിക്കോളൂ മച്ചുവോ? നിനക്ക് ഇപ്പച്ചി വരട്ടെ.
ചെലപ്പോ ആന എന്തേലും ചീന കണ്ടാ ചെലപ്പോ അതുകൂടി നമുക്ക് കാണേണ്ടി വരും.
നമുക്ക് അങ്ങനത്തെ ഭ്രാന്തൊക്കെ ഉണ്ടോ?
ആർക്ക്?
നമുക്ക്.
ഓക്കെ, ഇനി ഞങ്ങൾ ഹോട്ടലിൽ പോയിട്ട് അവിടെ അടുത്ത് തന്നെ ഉള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളെന്നല്ല, ഞങ്ങൾ വെറുംചോറ് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ മോനും മച്ചും പറഞ്ഞു ഞങ്ങൾക്ക് വെറുംചോറ് വേണ്ട, ബിരിയാണി മതിയായിരുന്നു. മച്ചുവിന് ബിരിയാണി എന്ന് പറഞ്ഞാൽ അങ്ങനെ അറിയൊന്നുമില്ല. ബിരിയാണി എന്ന് പറഞ്ഞാൽ കഴിക്കും, അതല്ല വെറുംചോറ് എന്ന് പറഞ്ഞാൽ അവന് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ വെറുംചോർക്കല്ല കൂട്ടാണ്ടായിരുന്നു കേട്ടോ. അച്ചാറ്, പിന്നെന്താ കൊത്തമരേന്റെ ഒരു മസാല പോലെ ഒരു കൂട്ടാൻ, പിന്നെ മത്തൻ കൂട്ടാൻ, പിന്നെ സലാഡും, അങ്ങനെ മൂന്നെണ്ണമായിരുന്നു. പിന്നെ പപ്പടം ഉണ്ട് കേട്ടോ, പപ്പടം ചോറും. മത്തൻ കൂട്ടാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പപ്പടത്തിന് പിന്നെ അടിയായി, ആകെ ഒരു പപ്പടമുള്ളൂ. പിന്നെ മച്ചു പപ്പടമൊക്കെ കുഴച്ച് ചോറ് കഴിക്കാൻ തുടങ്ങി. പിന്നെ മച്ചുവിനോട് ഞങ്ങൾ പറഞ്ഞു എനക്ക് ബിരിയാണി ഓർഡർ ചെയ്തേക്കണു, ഇജ്ജ് ബിരിയാണി എന്നല്ലേ പറഞ്ഞത്, വെറുംചോറ് കാക്കൂനാണ്, എനിക്ക് തരൂല പറഞ്ഞു. അപ്പോൾ എന്നെ മുഖം കണ്ടില്ലേ കിളി പോയ മാതിരി. പിന്നെ സമ്മതിച്ചു കേട്ടോ, ബിരിയാണിയല്ലേ. അപ്പോൾ പിന്നെ ആ വറ്റൊക്കെ ഞാൻ അവിടുന്ന് ക്ലീൻ ചെയ്തു. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ വറ്റ് അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവിടുന്ന് നീച്ച് വേറെ എവിടേക്കെങ്കിലും പോകേണ്ടി വരും. അപ്പോൾ പിന്നെ കാക്കു മത്തൻ കഷ്ണം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറിൽ മത്തനും ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളുടെ ബിരിയാണി എത്തി.
നമ്മുടെ ബിരിയാണി വന്നിരിക്കുന്നു.
ബിരിയാണിക്ക് എന്താ സലാഡും ഉണ്ട്, പിന്നെ അതേമാതിരി തന്നെ അച്ചാറും അതന്നെയായിരുന്നു.
നമ്മുടെ ബിരിയാണി അല്ലേ മച്ചോ?
പിന്നെ ചിക്കൻ ബിരിയാണി ആയിരുന്നു. ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അരി കണ്ടാൽ തന്നെ അറിയാം, ഒട്ടും വെന്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഇത് ഇത് മോനോ 50-50.
മസാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ അരി മസാലനോട് തെറ്റിയ മാതിരിയാണ്. മസാല എവിടെയോ കയറി കുത്തിരുന്നിരുന്നു. അല്ലാതെ അരിയും അതും തമ്മിൽ യാതൊരു റിലേഷനും ഉണ്ട് ഈ ബിരിയാണിക്കെന്ന് എനിക്ക് തോന്നിയില്ല.
പപ്പടം പപ്പടം വെള്ളം ഒന്ന് പാറിപ്പോണ്.
എന്തായാലും മസാലയും ചിക്കനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചിക്കൻ്റെ കാല് ഞാൻ പെറുക്കിയെടുത്ത് മോനൂന് കൊടുത്തു കേട്ടോ.
നമ്മുടെ ബിരിമാമ വന്നൂല്ലേ മച്ചു?
മോനൂന് കാല് മതി എന്ന് പറഞ്ഞു. ഇപ്പോൾ കടയിൽ നിന്നൊക്കെ നമ്മൾ ബിരിയാണി മേടിച്ചാൽ ഒരു കാലും ഒരു പീസും ഉണ്ടാവില്ലേ, അതിൽ കാലിപ്പം മോനൂനുള്ളതാട്ടോ.
ബിരിമാമൊക്കെ പപ്പടം കൂട്ടി മച്ചു കഴിക്കുകയാണ്. ഞാൻ നോക്കട്ടെ.
അതുകൊണ്ട് കാലിൻ്റെ അവകാശിക്ക് കാല് തിരിച്ച് ഞാൻ കൊടുത്തു. പിന്നെ മച്ചുവിന് വാരി കൊടുത്തപ്പോൾ മച്ചുവിന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല.
സൂപ്പർ ബിരിയാണിയാ.
ഒരൊറ്റ വായേ ഇത് കഴിച്ചുള്ളൂ കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞിട്ട് പറയുന്നു ഒരു രസമില്ലാന്ന്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പറയാണ് പപ്പടം കുഴച്ചിട്ട് തായോ.
രസമുണ്ട്,
അപ്പം പിന്നെ പപ്പടം കുഴച്ച് കൊടുത്തു.
രസമുണ്ടല്ലേ?
അതിൻ്റെ അവസ്ഥയും പരിതാപകരമായിരുന്നു. പപ്പടം കുഴച്ച് കുറച്ച് ഭാഗം ഒന്നോ രണ്ടോ ഉരുള ഓൻ തിന്നു. ആ പപ്പടം മാത്രം മേലെ നിന്ന് എടുത്തിട്ട്, അല്ലാതെ ഓനൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും ഞാൻ കഴിച്ചു, എന്തായാലും മേടിച്ചു, വിശക്കണുണ്ടായിരുന്നു.
ബിരിയാണിയിൽ പൈനാപ്പിൾ ഇട്ടു.
അപ്പോൾ പിന്നെ നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഞാൻ കഴിച്ചു. നേരെ സുബൈക്ക് തിന്നാൻ കൊടുത്താലും ലാസ്റ്റ് കഴിയണ ഞങ്ങളെ വീട്ടിലെ വ്യക്തിയാണ് കേട്ടത്. കഴിഞ്ഞിടാണ്ടേ വേണീച്ച കുറേ വെക്കി കഴിഞ്ഞ ഓലൊക്കെ പോയാൽ എന്നെയും കൊണ്ട് ഈ പാത്രങ്ങളൊക്കെ ഓല് കഴുകിപ്പിച്ചു. നടക്ക്, കൈ കഴുകിക്കാം. ഫുഡ് കഴിക്കാനാണേലും ഫുഡ് മേടിക്കാനാണേലും മിഠായി മേടിച്ചെടുത്താൽ കൂടി മോനിനെ കാത്തുനിന്ന് കാത്തുനിന്ന് ഞങ്ങളാകെ ക്ഷീണിക്കൂട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എത്ര നേരത്തെ കൊടുത്താലും മോൻ്റെ കഴിയില്ല. എന്താ ഓനാ ചോറുകൊണ്ട് പണിയണമെന്ന് എനിക്കറിയൂല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഞങ്ങളെ സ്ഥലത്തേക്ക് പോവുകയാണ്.
അപ്പൊ ഞങ്ങളിതാ പോവാണ്.
അപ്പം ഞങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിച്ചു. വാവ്, ഞാവൾപ്പഴം ഒക്കെ കേടന്നു നോക്കണു. ഞാവൾപ്പഴല്ലേ ഇത്? ഇത് വേറെന്തുവാണല്ലോ. പനക്കുമ്മേ എടുത്ത് തിന്നണ്ട. ഞാൻ വിചാരിച്ചു ഞാവൾപ്പഴാണ്. അപ്പം റോട്ടിൽ കൂടെ തന്നെ പോരുന്നിടത്തൊക്കെ മുഴുവൻ ഞാവൾപ്പഴം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഞാവൾപ്പഴമാണെന്ന് വിചാരിച്ചു പോയി. ഒരു തെറ്റൊക്കെ ആർക്കും പറ്റും.
എന്നാലും ഉമ്മച്ചി തിന്നാത്ത ഭാഗ്യം.
എന്താ ഞാനെന്താ?
ഉമ്മ അതാണ്.
ആ അതാണ്. വായോ വായോ മോനു. അതാന. മച്ച എവിടെയാടാ ആന? ആ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ആന എവിടെയാണ്? എവിടെ? ആ അതാന, അതാന, ഒരുപാട് ആന അതാ. ആ ആന തന്നെ നോക്കണു. ഹായ് പറഞ്ഞ ആനോട് ഹായ്.
ചെറിയ കാറ്റുള്ള നമ്മളണ്ടിട്ടേ.
ഞാന്റെ പേരൊന്നുമില്ലെന്നോ അവിടെ? ആന ഡാൻസൊക്കെ കളിക്കണോക്കടാ. ജിങ് ജിങ് ജിങ്. ഏ മച്ചോ, ആന എങ്ങനെ തുമ്പി കൈ കൊണ്ടാക്കണ്? എങ്ങനെ ആക്കണ്? ഇങ്ങനെ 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 ആക്കണ്ട് അല്ലേ? ആന വിളിച്ചോക്കാം, അങ്ങനെ വിളിച്ചോക്കാം. ആന വരുന്നുണ്ടോക്കാം? ആനയെ വിളിച്ചോക്കാം. എന്റെ പിന്നാലെ പോരണോ ചോദിച്ചോക്കാം. മോനും ഇങ്ങോട്ട് പോര്. എടാ അങ്ങോട്ട് കയറാതിരിക്കാനാണ് ആ കയറ് കെട്ടിക്കണേ. ആ ഞാനെ കുത്തും.
അതൊന്ന് തിന്നാട്ടും അത്.
അതിന്റെ വിശപ്പ് മാറിയിട്ടുണ്ടാകും കണ്ടോ. ആ പട്ടമ്മത്തൊക്കെ ഫുള്ള് തിന്നിക്കാണ്. തിന്ന് കഴിഞ്ഞാ പിന്നെ എങ്ങനെ തിന്നുക? ആനക്ക് തിന്നാൻ വേണോ ചോദിച്ചോക്കാം.
ആരാണ് കുത്തി വച്ചിടും.
ആന കുത്തി വെച്ചിട്ട് ഇനി വേറെ ആന കാണാൻ പോവാ. എന്നാ നടക്ക്.
അങ്ങോട്ട് പോയ പുതിയാനുണ്ട്.
ഇതവിടെ വേറൊരു ആന ഉണ്ട്. ഇങ്ങോട്ട് വായോ. ഇതാ ഇതവിടെ വേറൊരു ആന അതാ.
ഇവിടെ പുതിയ ഫുൾ കറുപ്പാണിത്.
ഇത് പെണ്ണാവുന്നു അല്ലേ? അല്ലേ?
കൊമ്പില്ലാത്തത്.
ഏ പെണ്ണല്ലേ? അതോ കൊമ്പ് വരാത്തതാ?
അതിന് കിട്ടിയാൽ നല്ല ചെറിയ കൊമ്പുണ്ടാവൂല.
എനിക്കറിയില്ല.
ഇതിന് കൊമ്പ് ഇതെന്താ കൊമ്പ് വരാത്താനാ?
പെണ്ണേക്കാരം.
അതൊക്കെ അതിന്റെ പേര്.
ആ അതാ ദേവി എന്ന് എഴുതി വെച്ചിരിക്കണു. പെണ്ണാനയാണ്. ദേവി കണ്ടോ? ആ നീല ബോർഡ് കണ്ടോ? നീല. ദാ ദേവി.
അപ്പൊ മറ്റേന്റെ പേരേതാ?
മറ്റേന്റെ പേരവിടെ ഇല്ല. ഇങ്ങോട്ട് വായോ, ഇങ്ങോട്ട് വായോ. പേര് നോക്കാൻ പോയിട്ട് അന്റെ മേൽവിലാസം കൂടി അറിയാതെ എവിടെ വായോ.
അവിടെ ആളുണ്ട്.
പോരെ. ആ അവിടെ ആളുണ്ട്, നോക്കാനുള്ള ആളാണ്. വായോ മച്ചു, വായോ, ഞാൻ അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്. വേറെ ആന ഉണ്ടോ നോക്കാം. മച്ചുവോ ഇങ്ങോട്ട് നോക്കാം, ഒരു ആന കൂടി കൊണ്ടായാലോ? ആ എന്താ വേണ്ടാത്ത? ഒരു ആനനെ കൊണ്ടുപോയാലോ? ഒരു രസമല്ലേ അല്ലേ? കുടുറം മരത്തെ ഒരു ആനയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ എല്ലാവരും പേടിച്ച് ഓടിക്കോളും. മച്ചുവോ കൊണ്ടുപോവുക എന്നൊന്ന് പറഞ്ഞ ആനയെ വായോ എൻ്റെ കൂടെ പറയും. കോറ്റ വായോ എന്ന് പറഞ്ഞാൽ അതിന് മനസ്സിലാവണം കൂടി ഉണ്ടാവൂല. ആ കം എവിടേക്കാണ് കമ്മുണ്ട്? This is ആനാന്ന്. ഇത് എങ്ങനെ പറയാ മച്ചുവോ? This is ആന.
മോണ്ടാ.
അയ്യ അവിടെ ചീച്ചിണ്ട്, ചീച്ചിണ്ട്, ചീച്ചിണ്ട്. ഇങ്ങോട്ട് ആരും കൂടനായോ? ആ എന്നെ എൻ്റെ കുട്ടി പറഞ്ഞ എന്നെ ശരി. This is ആന.
This is Anna.
എന്താ ഭയങ്കര ഒച്ച കൂടെ.
കുട്ടികളൊക്കെ ശ്രദ്ധിക്കണേ നിങ്ങള്. പെട്ടെന്നൊരു ഓടുക ഇവരൊക്കെ അതിന്റെ ഉള്ളിലേക്ക്. ആനയ്ക്കല്ലോ, ആനയ്ക്കൊന്നും അറിയില്ല. അവര് ഇതെടുത്തിട്ട് എറിയും. അതിന് മുമ്പിലൊക്കെ വെറും വിഡ്ഢിത്തരാണ്.
കാക്കു ഓനെടുത്താ,
അത് വൈൽഡ് അനിമലല്ലേ? എന്ത് അതിന് പാപ്പാനെ വിടില്ല അവര്. പിന്നെ അതൊക്കെ പാപ്പാനെ കൊന്നിട്ട് നിൽക്കണ ഇതാ.
ആ അതാ കൊന്ന പാപ്പാനായി.
അവര് ആകെ ഇറിറ്റേറ്റഡ് ആയിട്ട് നിൽക്കണത്. അപ്പൊ അതിന്റെ ഒരു ഇതൊക്കെ സിനിമയിൽ കാണണം. എന്ത് ചെയ്യണോ? അത് ഇവിടെ നിന്ന് നോക്കി കാണാം ഒറ്റ കൊമ്പുള്ളത്. അപ്പൊ ആ കുടലൊക്കെ പുറത്തേക്ക് എടുത്ത് പാപ്പാന്റെ ഇതാ ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു കൊമ്പുള്ള നേരെ അവിടെ അവിടെ
അതല്ലേ? എവിടെ കാണും? അവിടെ പോകാൻ പറ്റുമോ നമുക്ക്?
ഇത് വഴി കൂടെ നടന്നോളോ.
ആ
ആ കയറ് കെട്ടിട്ടില്ല, അതിന്റെ ഉള്ളിലേക്ക് പോകണ്ട മാത്രമാണ്.
ആ
അതിന് നേരിട്ട് നേർക്ക് നിൽക്കരുത്.
ആ
അത് എന്താ വെച്ചാൽ കുട്ടികളെ കണ്ടു കഴിഞ്ഞാലേ പട്ടെടുത്ത് എറിയും.
ആ ആ
കുട്ടനെടുത്താ. ആ പട്ടെറിയും. കുട്ടനെടുക്ക.
തേ കിട്ടുട്ടോ, ആനയുടെ അടുത്ത് തേ കിട്ടുന്ന പറഞ്ഞിട്ടോ.
ആന ഡാൻസ് കളിക്കണോക്കാ മച്ചു? മച്ചു കണ്ടോ കട ഡാൻസ് കളിക്കണ.
അവിടെ ഉണ്ടൊരു ആന, വലിയ ആന.
അയ്യ അത് രണ്ട് കൊമ്പാണ്. ഒറ്റ കൊമ്പൻ തന്നെയാണ് മറ്റേ കുടല് പുറത്തേക്ക് എടുത്തു പറഞ്ഞത്.
ഇവിടെ നിർത്തിയിട്ട് കുറച്ച് നമുക്ക് സീനെടുക്കാൻ പറ്റുമോ? നമുക്ക്
ഡാൻസ് കളിക്കണോക്കാ മച്ചു? നോക്കടാ ഡാൻസ് കളിക്കണോക്കാ മച്ചു, നോക്കടാ ആന കളിക്കണോക്ക്.
കുറച്ചുകൂടി എടുത്തിട്ട്
ചിങ്ക് ചിക്കാ. മോനെ നോക്കടാ, ഇങ്ങോട്ട് വായോ. അവിടുന്നൊന്നും ഒന്നും കാട്ടൂല, ഇങ്ങോട്ട് വാ. ഇവിടുക്കുന്നോ വായോ മച്ചു, വാ. ഉള്ളിക്കോഴില്ല കേട്ടോ,
പറഞ്ഞോ.
ഇങ്ങോട്ട് വാ.
ഞാൻ അവിടെ നിൽക്കട്ടോ.
ഇവിടെ നിന്ന് കണ്ടാ മതി, വല്ലാണ്ട് അടുത്തേക്ക് പോണ്ട.
ചിലപ്പം മറ്റൊരു
അവിടെയൊക്കെ ഉണ്ട് കാക്കു, അവിടെയൊക്കെ ഇത് മൊത്തം അല്ല, ഇവിടെ മൊത്തം
ആ അവിടെ നോ എൻട്രിയാണ്. ഇത് എത്ര ഏക്കർ ഉണ്ട് എന്ന് കാണിക്കണേ.
മറ്റേ അങ്ങനെയല്ലേ അവിടേക്ക് എൻട്രി എന്ന് പറയണ അതൊക്കെ.
മാറിക്കട്ടെ.
ദഹിക്കാൻ വേണ്ടി ഡാൻസ് കളിക്കുകയാണ് മച്ചോ. ഡാൻസ് കളിക്കണ കണ്ട ഡിണ്ടിട്ടേ. അവിടെ പോലെ ഞങ്ങളുടെ കൂടെ നടന്നായിട്ടാ. മച്ചൊരു ബായ് പറഞ്ഞടാ, എന്നാ ആനക്കൊരു പൊലിവായിക്കോട്ടെ.
ഇവിടെ നിർത്തിയിട്ട് രണ്ടെണ്ണം.
ഇതാണ് ആ ഒറ്റക്കൊമ്പൻ മമ്മൂനിയോ. ഇതാ കേട്ടോ, പാപ്പാനെയൊക്കെ കുത്തി മലർത്തി ആനയത്ര. പഠിച്ചവനെ കണ്ടാ തോന്നണൊന്നുമില്ല കേട്ടോ, പാവായി നിൽക്കണു. ഇതാ മെലിഞ്ഞുണങ്ങിയിട്ട്. ഇതിനൊക്കെ നല്ല തണ്ടും തടിയൊക്കെ ഉണ്ട്. ഇത് പാവം ഒട്ടി ഉണങ്ങിയിട്ടാ. ഇതിനങ്ങനെയൊക്കെ വികൃതി കാട്ടണ്. അതുകൊണ്ടല്ലേ എനിക്കൊന്നും തിന്നാൻ തരാതെ ഇങ്ങനെ ഇരിക്കണ്. ഊക്ക് കൂടുമ്പോഴേക്കാരം ഇങ്ങനെയൊക്കെ കാട്ടാൻ തോന്നണേ. ബൈ ബൈ. ഇവിടെ ദാ കുറേ ആന ദൂരം കൊടുത്ത്. ആ അവിടെയൊക്കെ ആന. എത്ര എത്ര ആനയാണ്.
ഉമ്മ, ആനക്ക്
ആനക്ക് കയറല്ല ഉണ്ടാകുക, ചങ്ങല ഉണ്ടാകുക. ആന കയറൊക്കെ പൊട്ടിച്ച് ഓടും. കണ്ടോ ചങ്ങല കണ്ടാ കിടക്കണ്? ആനയുടെ ചങ്ങലയെ കയറുന്നത്. അവിടെ
ഇതൊക്കെ ആനനെ കൊണ്ടുപോയിട്ടുണ്ടാവും.
ഇങ്ങനത്തെ ചങ്ങലമ്മയാണ് ആന കെട്ടിയിട്ട്. അതിന്റെ കാലും നോക്കാം.
നോക്കാതിരിക്കണേ.
ആ ഓടാതിരിക്കാനാണേ. അപ്പൊ നമുക്ക് ഇതിനൊക്കെ നടക്കാൻ പറ്റുമോ? നമ്മളൊക്കെ കുത്തൂല. എന്നിട്ട് കുത്തല്ലേ ഇജ്ജ, ചവിട്ടി ചവിട്ടി അതിന്റെ ഇതുകൊണ്ട് ഇങ്ങനെ വലിച്ച് നമ്മളെ വലിച്ചെറിയ ചെയ്യ.
അതിന്റെ അടുത്തേക്ക് പോണ്ടട്ടോ നീ.
ആ എങ്ങനെ ഓടുക ആന?
അതിന്റെ അടുത്തേക്ക് പോണ്ടട്ടോ അച്ഛാ.
ആ ആന അങ്ങനെയൊന്നും ഓടൂല, രണ്ട് കൈയൊന്നും പിടിച്ചിട്ട്. ആന പൊതവും പൊതവും എന്നിട്ടാ വരിക. ഫോട്ടോ എടുക്കാൻ എങ്ങനെ നിൽക്കുക മച്ചുവോ? മച്ചുവിന് സ്നേഹം കൊണ്ടെന്നല്ല പേടിയോണ്ടാണ്, എനിക്കറിയാ. ആനൊന്നും കാട്ടൂല കേട്ടോ. ഈ കയറിതാ, ഈ കയറിന്റെ അപ്പുറത്ത് പോയാലും ആന എന്തേലും കാട്ടുള്ളൂ കേട്ടോ. ആ അപ്പുറത്ത് പോയാൽ ആന കാട്ടും, വികൃതി കാട്ടുന്ന കുട്ടികളൊക്കെ കാട്ടും. ദാ വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്. അവിടുന്ന കണ്ടോ, പേടിയോണ്ടാണേ, സ്നേഹം കൊണ്ടെന്നല്ലേ.
മറക്കട്ടോ മറക്കട്ടോ ലോറി.
കേട്ടോ പിടിച്ചു കൂട്ടിക്കണ്. അനക്കെന്ത് പറ്റിയാലും പാടില്ല, ഓനക്കൊന്നും പറ്റരുത് എന്നുള്ള പിടുത്താ പിടിച്ചിക്കണ്. അപൂർവത്തിൽ അപൂർവമായി കാണപ്പെടുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
അവന്റെ
ആ വണ്ടി പോയാ കഴിഞ്ഞു, കഴിഞ്ഞു കഥ, കഴിഞ്ഞു കഥ. ഇനി നടക്ക്, ഇനി നടക്ക്.
ഇവിടുന്ന് രണ്ടിനും
എന്താണ് ആന?
ചില ആനകളൊക്കെ കൊണ്ട് പോണ്ടട്ടോ.
എന്താ മച്ചു പറഞ്ഞ മച്ചു? ആന മടീന്ന്. പിന്നെന്താ, കുട്ടികൾക്ക് ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ്. എന്താന്ന് പറയുക, ആനയും കടലും കണ്ടാൽ മടുക്കൂല എന്നല്ലേ പറയുക. അതേമാതിരി ഓല് ഭയങ്കര പൊലിവിലായിരുന്നു കേട്ടോ. പിന്നെ അതാ ഈ ഒരു സംഭവം കണ്ടു. അപ്പോൾ അതെന്താണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അത് അവിടെ ഉള്ളൊരു ആൾക്കാരോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ഓല് പറഞ്ഞത് പുതിയതായിട്ട് ആനകളൊക്കെ കാട്ടിൽ നിന്നല്ല അത്ര കേട്ടോ കൊണ്ടുവരിക, എന്താ പറയുക, ബീഹാറോ അങ്ങനെ എന്തോ ഏതൊക്കെ സ്ഥലത്തു നിന്നാണ് കൊണ്ടുവരിക പറഞ്ഞത്. അവിടുന്ന് കൊണ്ടുവരുമ്പോൾ പുതിയ ആനകളാവൂലേ, അപ്പോൾ ഓല് കൊണ്ടുപോകുമ്പോൾ ടാപ്പിൽ അളക്കുമല്ലോ, അങ്ങനെ എന്തെങ്കിലും സംഭവമാണെന്ന് വിചാരിച്ചു.
ഞാൻ ആദ്യം വിചാരിച്ചത് ഇപ്പം എന്തെങ്കിലുമൊക്കെ എവിടേക്കെങ്കിലും. സ്ഥലങ്ങൾ അങ്ങനെയൊന്നും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ അത്ര പോലെ നിർത്തുക, അത് ഓരോട് പറയാൻ നന്നായി.
അവർക്ക് പരിചയമാവുന്നവരെ അതുപോലെ ഓരോ ശീലങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ.
അപ്പം മാനം കെട്ട് പോയേനെ. എന്തായാലും ഇതുപോലെ പുതുതായിട്ട് വന്നു കഴിഞ്ഞാൽ ശീലങ്ങൾ പഠിപ്പിക്കാൻ, അതേമാതിരി ഒരു എന്താ പറയുക, ഓൽക്ക് അതിൻ്റെ ഉള്ളിൽ നിന്നൊരു പരിചയമാവാൻ വേണ്ടിയിട്ടും കൂടി ഓലെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ കൂട്ടിൽ നിർത്തണ കൂടാണിത് എന്ന് കേട്ടോ പറഞ്ഞത്.
അപ്പോൾ ഇവിടുന്ന് ഒരു ആനനെ കൊണ്ടുപോയിട്ടോ എന്തോ ഒരു ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ക്ലീൻ ചെയ്യും നേരാക്കൊക്കെ ആയിരുന്നു. അപ്പോൾ അവരാ പറഞ്ഞതെന്ന് ഇതാണ് ആ സംഭവം എന്ന്. മച്ചു ഇതെന്താ? ഇതെന്താണിത്? ഇത് ഈ പച്ച കളറ് കാണുന്നത്
ആനക്കുള്ള പുല്ല്.
ആനയുടെ ബിരിയാണിയാണത്.
ബിരിയാണി.
ആ, ആനക്ക് ബിരിയാണി തിന്നൂലേ? ചോറ് തിന്നൂലേ? അതേമാതിരി ആനയുടെ ബിരിമാമുമാണ് കേട്ടോ.
ബിരിയാണി. ബിരിയാണി.
പട്ടയാണ്, പട്ട. എന്താണ്?
പട്ട പട്ട.
ആനയുടെ പട്ട.
പട്ട.
കരിമ്പനയുടെ
പട്ട.
ആനയുടെ പട്ട.
അവിടെ ആനനെ നിർത്തുന്നു.
അപ്പൊ ആനയൊക്കെ കണ്ടോ മോന്? ആന കണ്ടോ? എങ്ങനെ ഉണ്ടായിരുന്നു ആന? അടിപൊളിയായിരുന്നു.
ഇതെന്താ? ഇതെന്താ?
ഇന്നത്തെ പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. നമ്മൾ കടലിലേക്ക് പോയാലോ നമുക്ക്?
അടിപൊളി. കടലിക്കോ? കടലില്ലാത്തോടത്ത് ഞാനെങ്ങനെ കടലുണ്ടാക്കുക?
ഇപ്പൊ
അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. നമ്മളെ പരിപാടിയൊക്കെ ഉഷാറായി കഴിഞ്ഞു. നമ്മൾ പോട്ടെ.
നമുക്ക് വേണം.
അപ്പോൾ നമുക്കൊരു ഐസ്ക്രീം കഴിക്കാം. നടന്ന് നടന്ന് ഞങ്ങൾ ക്ഷീണിച്ചു അല്ലേ? നമ്മളൊരു ഐസ്ക്രീമൊക്കെ കഴിക്കാൻ നിന്നു. മച്ചൂനും മോനൂനും സ്ട്രോബെറി മേടിച്ചു കേട്ടോ. സ്ട്രോബെറിയാണ് മോനൂന് ഇഷ്ടമെന്ന് പറഞ്ഞു. മോനൂന് ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ മച്ചൂന് അങ്ങനെയൊന്നുമില്ല, ഐസ്ക്രീം ആയാൽ മതി. അപ്പം പിന്നെ മോന് കഴിച്ചത് തന്നെ ഓനക്കും മേടിച്ചു. ഇനിയിപ്പോൾ കളറ് കണ്ടിട്ട് ഇനി അടി കൂടണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്തായാലും ഒരു തമ്മിൽ അടി കൂടും, അത് ഷുവറാണ്. അതിനൊരു കാരണമൊന്നും ഓൽക്ക് വേണ്ട. മച്ചുവിൻ്റെത് ഏതാനും ഞാൻ തന്നെയായിട്ട് കഴിച്ചു. മച്ചുവിന് ജലദോഷം, കുട്ടികൾക്ക് ജലദോഷം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് വന്നാലും കുഴപ്പമില്ലല്ലോ, ഐസ്ക്രീമിൻ്റെ കാര്യത്തിൽ മാത്രം കേട്ടോ. അതുകൊണ്ട് ഞാനത് കഴിച്ചു. പിന്നെ എനിക്ക് ഞാൻ തപ്പിത്തരഞ്ഞ് തപ്പിത്തരഞ്ഞ് എങ്ങനെ പോയാലും ബട്ടർ സ്കോച്ചുമൊക്കെ തന്നെ അവസാനം എത്തും. അപ്പോൾ ഞാൻ ബട്ടർ സ്കോച്ച് തന്നെ മേടിച്ചു കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഭയങ്കര മെൽട്ടായിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഭയങ്കര ലൂസായിരുന്നു. അയാൾ തന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചില്ല അങ്ങനെ, പക്ഷെ നല്ല മെൽട്ടായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ കഴിച്ചു വന്നപ്പോൾ തന്നെ അടിക്കൊക്കെ വെള്ളമായി വെള്ളപ്പിണ്ടിയായിരുന്നു. അപ്പോൾ എന്തായാലും അത് പെട്ടെന്ന് കഴിഞ്ഞു എന്ന് ചുരുക്കം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇന്നത്തെ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ്.